ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെള്ളിലത്താളിയാണ്. അപ്പോൾ വെള്ളിലത്താളി കൊണ്ട് എങ്ങനെ താളി ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു മിക്ക ആളുകൾക്ക് ഇതറിയാൻ പറ്റും. പിന്നെ ഇത് ചില സ്ഥലങ്ങളിൽ ഇത് ഒരുപാട് കാണുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ ഇതില്ല എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഇല നമ്മളെടുക്കുമ്പോൾ വെളുത്ത ഇല ഒഴിവാക്കും. എന്നിട്ട് ആ പച്ച ഇല നോക്കിയിട്ടാണ് നമ്മൾ എടുക്കാറ് കേട്ടോ. അതിൻ്റെ ഏറ്റവും തളിരില ഒഴിച്ചിട്ട് താഴേക്കുള്ള ഭാഗത്തു നിന്നൊക്കെ ഇതുപോലെ ഇലകളെടുത്തിട്ട് നമ്മൾക്ക് ഈ താളി ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഈ താളി ഉണ്ടാക്കുമ്പോൾ ഈ പറിച്ച ഇലകളൊക്കെ നല്ല രീതിയിലൊന്ന് നമുക്ക് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം വേണം കേട്ടോ ചെയ്യാൻ. എന്നിട്ട് ഇതിനെ ഒരു മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ കല്ലിൽ അരച്ചു കൊടുക്കുക. രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. അപ്പോൾ മിക്സിയുടെ ജാറിലാണെങ്കിൽ ഇതിട്ട ശേഷം അല്പം വെള്ളം, സാധാരണ നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ അരച്ചെടുക്കാം. ഇതേപോലെ അരച്ച് നമുക്കെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനത്തെ താളിയാകുമ്പോൾ ഒറ്റ യൂസ് അല്ലെങ്കിൽ രണ്ട് തവണത്തേക്ക് യൂസ് അത്രേ എടുക്കുകയുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് സാധാരണ വെള്ളം മതി. മറ്റുള്ള കുറച്ച് നാളേക്ക് സൂക്ഷിച്ച് വെക്കാനാണെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടറിലൊക്കെ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് അതെടുത്ത് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്കിത് അരകല്ലിൽ വെച്ചിട്ട് അരച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അല്പം അല്പമായിട്ട് വെള്ളം ചേർത്ത് നമ്മൾക്ക് അരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിന് രണ്ട് രീതിയിൽ തലയിൽ അപ്ലൈ ചെയ്യാം. ഒന്ന്, ഇതിനെ ഡയറക്റ്റ് ഇതുപോലെയുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളുടെ മുടിയിഴകളിൽ ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ച് നമ്മൾക്ക് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അതല്ലെങ്കിൽ ഇതിനെ അരിച്ചെടുത്ത ആ ഒരു ചാറ് അരിച്ചെടുത്ത് നല്ല കോട്ടൺ തുണിയിൽ ഇതിനെ അരിച്ചെടുത്ത ശേഷം ഷാമ്പു ഒക്കെ നമ്മൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പോലെ തലയിൽ അപ്ലൈ ചെയ്ത് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. രണ്ടായാലും നല്ല ഗുണം തരുന്ന ഒന്നാണ് ഈ വെള്ളിലത്താളി. ഇതിൽ നമ്മളുടെ തലയ്ക്ക് ഏറ്റവും മെയിനായിട്ട് തലയ്ക്കും കണ്ണിനും നല്ല തണുപ്പ് ഇത് കിട്ടും. അത് യൂസ് ചെയ്ത് നോക്കുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ. നല്ല രീതിയിൽ തണുപ്പ് ഇത് തരുന്നുണ്ട്. പിന്നെ മുടിയിലുണ്ടാകുന്ന താരൻ, അതുപോലെ തന്നെ മറ്റുള്ള അഴുക്കുകൾ കാര്യങ്ങളെല്ലാം നന്നായിട്ടിത് പോകും. പിന്നെ മുടിക്ക് നല്ല താരൻ പോകുമ്പോൾ തന്നെ മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും. അങ്ങനെ നല്ല രീതിയിൽ നമ്മുടെ മുടിയൊക്കെ വളരാനും മറ്റുള്ള അഴുക്കുകളൊക്കെ പോയി നല്ല ഒരു മുടി തന്നെ നമുക്ക് കിളിർത്ത് വരാനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ വെള്ളിലത്താളി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, ഉള്ള ആളുകളൊക്കെ ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ഒരു കമ്പൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ റോഡരികിലൊക്കെ ഉണ്ടാവും, ഇത് കിട്ടുവാണെങ്കിൽ കൊണ്ട് നട്ട് പിടിപ്പിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും thank you.